സിനിമാ ലോകത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ തുറന്നുകാട്ടുകയായിരുന്നു ഓഗസ്റ്റ് 19-ന് പുറത്തിറക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമാ വ്യവസായങ്ങളിലുടനീളം ഇത് ചർച്ചാ വിഷയമായിരുന്നു. നിരവധി സ്ത്രീകൾ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുകയും പുരുഷ താരങ്ങൾ, നിർമ്മാതാക്കൾ, സംവിധായകർ, മറ്റു സ്വാധീനമുള്ള പുരുഷന്മാർ എന്നിവർക്കെതിരെ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകൾ രംഗത്ത് വരികയും ഇതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. സ്ത്രീകൾക്ക് നേരിട്ട അതിക്രമങ്ങളും ചൂഷണങ്ങളും തുറന്നു പറയാനുള്ള ഒരു മാനദണ്ഡം കൂടിയായിരുന്നു ഹേമ കമ്മിറ്റി. രജനീകാന്ത്, കമൽഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി, ചിരഞ്ജീവി തുടങ്ങി നിരവധി അഭിനേതാക്കൾ തങ്ങളുടെ സിനിമാ മേഖലയിൽ വർഷങ്ങളായി ഉള്ളവരാണ്. പക്ഷേ തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷയുടെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടുള്ള അവരുടെ മൗനം ഞെട്ടിപ്പിക്കുന്നതാണ്. ഓഗസ്റ്റ് 19-ന് റിപ്പോർട്ട് പരസ്യമാക്കിയപ്പോൾ അമ്മ സംഘടന തങ്ങളുടെ വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഒരു പ്രസ്താവനയും പങ്കിട്ടില്ല. പകരം മോഹൻലാലും യൂണിയന്റെ മുഴുവൻ ഭരണസമിതിയും കൂട്ടരാജി സമർപ്പിച്ചു. ഈ തീരുമാനത്തെ ഭീരുത്വമെന്നാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളും പൊതുപ്രവർത്തകരും വിലയിരുത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും രാജിയെയും കുറിച്ച് മോഹൻലാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റിപ്പോർട്ട് കോടതിയിലാണെന്നും അന്വേഷണത്തെ ആശ്രയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞെങ്കിലും പുറത്തു വന്ന സ്ത്രീകളോട് അദ്ദേഹം ഒരിക്കലും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചില്ല. പകരം വ്യവസായം മുഴുവൻ എങ്ങനെ തെറ്റുകാരല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മലയാള സിനിമയിലെ പേരുകേട്ട താരം മമ്മൂട്ടി 10 ദിവസത്തിലേറെ ഈ വിഷയത്തിന് നിശബ്ദനായി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയും മലയാള സിനിമയിൽ പവർ ഹൗസ് ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു പ്രതികരണത്തിന്റെ ഏറ്റവും വലിയ ഞെട്ടൽ വന്നത് ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വാഴ്ത്തപ്പെടുന്ന രജനീകാന്തിൽ നിന്നാണ്. എനിക്കൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് ചർച്ച ചെയ്യേണ്ട സ്ഥലമല്ല എന്നാണ് നടന്മാരായ ജീവയും കാർത്തിയും പ്രതികരിച്ചത്. കമൽഹാസൻ, വിജയ്, സൂര്യ, ചിരഞ്ജീവി, യശ്, അല്ലു അർജുൻ, മഹേഷ് ബാബു, ശിവരാജ് കുമാർ തുടങ്ങി നിരവധി പേർ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും സുന്ദരമായ ചന്ദ്രനുമൊപ്പം ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. എന്നാൽ നക്ഷത്രങ്ങൾ മിന്നിമറയുകയോ ചന്ദ്രനെ മനോഹരമായി കാണുകയോ ചെയ്യുന്നില്ലെന്ന് ശാസ്ത്രീയമായി അന്വേഷണത്തിൽ തെളിഞ്ഞു എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടക്കവരികൾ. സഹതാരങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് സ്ത്രീകളാണ്. നിലവിൽ സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പല താരങ്ങളും വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയപ്പോൾ വിരലിലെണ്ണാവുന്ന പുരുഷ അഭിനേതാക്കൾ മാത്രമാണ് തങ്ങളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. ഇത്തരത്തിൽ ഒരു സുപ്രധാന വിഷയത്തിൽ അവരുടെ മൗനം ഒരു മോശം മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ നിശബ്ദത വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണ്. കേരളത്തിൽ വന്ന റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തമിഴ് സിനിമാ ലോകത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരാൻ തമിഴിലും ഇത്തരത്തിൽ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം അവബോധം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ പുരുഷന്മാർ ഭയപ്പെടുമെന്നും മുതിർന്ന തമിഴ് നടി രാധിക ശരത് കുമാർ BBCയോട് പറഞ്ഞിരുന്നു. സിനിമയിലെ സ്ത്രീകൾ ഒത്തുകൂടി ഈ അസംബന്ധങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്ന് അവർ പറഞ്ഞു. സ്ത്രീകൾ ഇത്രയും പ്രശ്നങ്ങൾ നേരിടുമ്പോഴും നാം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന നടന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട സൂപ്പർ താരങ്ങൾ ഇത്രമേൽ കത്തി നിൽക്കുന്ന വിഷയത്തെക്കുറിച്ച് നിശബ്ദത പാലിക്കുകയാണ്. മലയാള സിനിമാ വ്യവസായത്തിലെ വ്യാപകമായ ലൈംഗികാതിക്രമങ്ങളും കാസ്റ്റിംഗ് കൗച്ച് നടപടികളും ലോബിയിങ്ങും ഈ റിപ്പോർട്ട് തുറന്നുകാട്ടുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഇവർ പ്രതികരിക്കുന്നില്ല.